അവിടെ കാര്യം പറഞ്ഞാൽ ഇന്ന് നാളെ ഒന്നും തീരത്തില്ല. അതിനൊക്കെ കാര്യങ്ങളാണ്. മക്കളെക്കാട്ടിലെ സ്നേഹമല്ലയോ എല്ലാ കാര്യങ്ങളും. നാട്ടുകാർ പട്ടിയെന്ന് പറഞ്ഞാൽ പോലും നമുക്കത് വിഷമമാണ്. ഞങ്ങളാരും പട്ടിയെന്ന് പറയത്തില്ല. മോൾ അവൾക്കും അത് ഇഷ്ടമല്ല. അവൾക്ക് പായിട്ട് കൊടുത്ത് അവൾ കിടക്കുന്ന ഇവിടെ, ഞാൻ കിടക്കുന്നത് ഇവിടെയുമാണ്. ഈ മുറി വിട്ട് അവൾ എങ്ങോട്ടും പോകത്തുമില്ല, ആരുടെ കൂടെ പോയി കിടക്കത്തുമില്ല.
അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടക്കുന്നത്.
ആ ഇവിടെ കിടക്കുന്നത്. എന്നോട് പിണക്കമുണ്ടെങ്കിൽ അവിടെ ചെന്ന് അമ്മയുടെ അടുത്ത് അവിടെ അടിയിൽ ചെന്ന് കിടക്കും.
നമുക്ക് ഇതുപോലൊരു നായ ഇനി കിട്ടുമോ?
കിട്ടത്തില്ല. ഇതെൻ്റെ മോടെ ഫോട്ടോയാണ്, ഡയാന.
ഡാങ്കുമോൾ വരുന്നോ? ടാറ്റാപ്പാ നമുക്ക്. കള്ളിപ്പെണ്ണെന്തിയേ? ചക്കര കൊച്ചെന്തിയേ? ഡാങ്കുട്ടി ഡാങ്കുട്ടി എന്തിയേ?
അവൾ ഇന്ന് വരെയും ഈ കൂട്ടി കിടന്നിട്ടില്ല. ആകെ കിടന്നത് നാല് ദിവസമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരും ഡയാന എന്ന നായയൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുമുണ്ടല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഇവരുടെ ആ ഒരു സ്നേഹവും തിരിച്ചുള്ള സ്നേഹമൊക്കെ നമ്മുടെ സമൂഹം കാണേണ്ടത് തന്നെയാണ്.
ഡയാനേ, ഇങ്ങോട്ട് നോക്കിയേ, ഇത് എന്തു പിണങ്ങിയിരിക്കുന്നു? എന്ത് പറ്റിയിട്ടാ നിനക്ക്? നീ എന്തിനിങ്ങനെ പിണങ്ങിയിരിക്കുന്നത്?
ഞങ്ങളുടെ മോളെ മറവ് ചെയ്തേക്കുന്നത് ഈ ഭാഗമാണ്.
രണ്ടുപേർക്കും വിഷമം താങ്ങാൻ പറ്റുന്നില്ല.
പിന്നെ ഭയങ്കര വിഷമല്ലയോ.
നമസ്കാരം. ഡയാന എന്ന നായക്കുട്ടിയെ നായെന്ന് വിളിക്കാൻ പോലും എനിക്ക് മനസ്സില്ല. കാരണം മകളെ പോലെ സ്നേഹിച്ച് പന്ത്രണ്ട് വർഷത്തോളം പൊന്നുപോലെ വളർത്തിയ ഒരു ചേട്ടനും ചേച്ചിയാണിത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഒരു രോഗം പിടിപെട്ട് ഡയാന വിട വാങ്ങിയത്. ഒരു മകളെ, ഇളയ മകളെ എങ്ങനെ ലാളിത്യത്തോടെ വളർത്താമോ അതെല്ലാം ചെയ്തു ചേട്ടനും ചേച്ചിയും ചേർന്നു.
അതാ അതാണ്.
അതേപോലെ ഒരു കണ്ണീര് കാണുമ്പോൾ നമുക്കറിയാം എത്ര പ്രിയപ്പെട്ടവളായിരുന്നു ഡയാന എന്ന്.
അവൾക്കിപ്പം മൂത്തവളുടെ കല്യാണത്തിന് ഇവക്കും കമ്മൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ചത് മാലയുണ്ട് അവൾക്ക്.
ആ
അവൾക്ക് സ്വർണ്ണമാലയുണ്ട്, മോൾക്ക് സ്വർണ്ണമാലയുണ്ട്.
മാല വരെയുണ്ട്, കണ്ടില്ലേ? ഡയാനയുടെ ചെരുപ്പാണിത്. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെയും പട്ടാഴി ദേവീക്ഷേത്രത്തിലെയും മയിലത്തൊക്കെ ഉത്സവത്തിന് പോകുമ്പം ഒന്ന് കണ്ട ഇതൊക്കെ മേടിച്ചു കൊടുക്കും.
അങ്ങനെ ഓരോന്ന് വാങ്ങിക്കും. ബലൂണും ഇതുപോലുള്ള കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കും.
കണ്ടോ, അവിടെ കണ്ണാടിയാണ്. ഒരു മകൾ എങ്ങനെയായിരുന്നു അതായിരുന്നു ചേട്ടനും ചേച്ചിക്കും ഡയാന.
പിന്നെ ആയിരുന്നു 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 ആയിരുന്നു.
ഒരു ഇളയ മകളുടെ സ്നേഹം എല്ലാം കൊടുത്തു. ഇത്ര ദൈവം ഇത്ര ആയുസ്.
ഇളയ മകളെ സ്നേഹിച്ചാലും മക്കളെ സ്നേഹിച്ചാലും മനുഷ്യനെ സ്നേഹ അവർക്കൊക്കെ കുറേ കഴിയുമ്പോൾ പൈസയോടും മുതലിനോടും ഒക്കെ ആർത്തിയായി. ഇപ്പൊക്കെ അതൊന്നും വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കളങ്കമില്ലാത്ത സ്നേഹമാണ്.
ഇത് അതിലൊക്കെ നമുക്ക് നമുക്ക് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല എങ്ങനെയാ എന്തുവാണെന്ന്.
ഇപ്പൊ ഏഴ് ദിവസമായിട്ട് ഇവരുടെ ആ ഒരു വിഷമം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള മനുഷ്യരും ഡയാന എന്ന നായയൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുമുണ്ടല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഇവരുടെ ആ ഒരു സ്നേഹവും തിരിച്ചുള്ള സ്നേഹമൊക്കെ നമ്മുടെ സമൂഹം കാണേണ്ടത് തന്നെയാണ്. അണ്ണൻ്റെ പേര് അജി എന്നാണ്, അജികുമാർ എന്നാണ്.
എൻ്റെ പേര് അജികുമാർ,
ചേച്ചിയുടെ പേര്
അനില.
അനിലകുമാരി.
ചേച്ചിയുടെ പേര് അനില എന്നാണ്.
ഒരാൾ നായെന്നോ പട്ടിയെന്നോ പറഞ്ഞാൽ നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ സങ്കടമാണ്, സങ്കടമാണ്.
മനസ്സ് വേദനയുണ്ടല്ലേ? അപ്പം മകള് തന്നെയായിരുന്നു ഡയാന. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡയാന ഏഴ് ദിവസം മുമ്പാണ് മരണപ്പെട്ടത്. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഡയാന എന്ന നായ്ക്ക് വേണ്ടി ചേട്ടനും ചേച്ചിയൊക്കെ ഒരുക്കി. ഇവരൊക്കെ വലിയ സങ്കടത്തിലാണ്. പ്രിയപ്പെട്ട ഡയാനയ്ക്ക് കല്ലറ കൂടി ഒരുക്കാനാണ് ചേട്ടൻ്റെയും ചേച്ചിയുടെ ഒക്കെ തീരുമാനം.
ഇവിടാണ് നമ്മൾ കിടത്തിയിരുന്നത്.
ഓ
ഇവിടെ പിന്നെ അവിടെ പായിട്ട് അതിന് മുകളിൽ അലക്കി തേച്ച് വെച്ചിരുന്ന എൻ്റെ ഒരു കശവിൻ്റെ മുണ്ട്, വലിയ നല്ല വീതിയുള്ള കശവിൻ്റെ മുണ്ട്, ഡബിൾ മുണ്ട് രണ്ടായിട്ട് കീറി ആ പായയുടെ മുകളിൽ ഒരു മുണ്ട് വിരിച്ചിട്ട് ഇവളെ കൂട്ടിന്നാ മരണം.
ഓ ഓ
അവിടുന്ന് ഞാൻ തുടച്ചു, തുണി നനച്ച അവളെ നമ്മൾ മനുഷ്യനെ ചെയ്യുന്നത് പോലെ തന്നെ മനുഷ്യനെ കുളിപ്പിക്കുന്ന പോലെ തന്നെ തുടച്ചിട്ട് പായും ഇട്ട് അതിൻ്റെ മുകളിൽ വെള്ള തുണി വിരിച്ചിട്ട് അവളെ കൊണ്ടുവന്ന് കിടത്തി തിരിയും കത്തിച്ച് വെച്ച്.
എല്ലാ അന്ത്യകർമ്മങ്ങളും ചെയ്തിട്ടാണ് യാത്രയാക്കിയതല്ലേ?
അതെ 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 അതെ
ചേട്ടൻ രണ്ട് പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളെ ഇവരാരും ഇല്ലാത്ത സമയത്തൊക്കെ ഇത്ര സുരക്ഷമായി നോ സുരക്ഷിതമായി നോക്കൂന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞാൽ പോലും വിശ്വസിക്കത്തില്ല. ഒരിക്കലും നമ്മുടെ മകള് തന്നെ ആയിരുന്നു ഡയാന.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
എന്തായാലും പന്ത്രണ്ട് വർഷത്തോളം ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റി, തിരിച്ചു കൊടുക്കാനും കഴിഞ്ഞു.
അയ്യോ, കൊടുക്കാൻ കഴിഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അവൾക്ക് പായിട്ട് കൊടുത്ത് അവൾ കിടക്കുന്ന ഇവിടെ, ഞാൻ കിടക്കുന്നത് ഇവിടെയുമാണ്. ഈ മുറി വിട്ട് അവളെങ്ങോട്ടും പോകത്തുമില്ല, ആരുടെ കൂടെ പോയി കിടക്കത്തുമില്ല.
അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കിടക്കുന്നത്.
ആ, ഇവിടെ കിടക്കുന്നത്. എന്നോട് പിണക്കമുണ്ടെങ്കിൽ അവിടെ ചെന്ന് അമ്മയുടെ അടുത്ത് അവിടെ അടിയിൽ ചെന്ന് കിടക്കും.
നമുക്ക് ഇതുപോലൊരു നായ ഇനി കിട്ടുമോ?
കിട്ടത്തില്ല കിട്ടത്തില്ല. ആ, ഇതെൻ്റെ മോടെ ഫോട്ടോയാണ് ഡയാന. ഞങ്ങൾ ഈ അസുഖം അറിഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഷോക്കായില്ല. ഈ മരുന്നെല്ലാം അവിടെ മരുന്നുകളായി ഇരിക്കുന്നത്.
ഒരു ദിവസവും അവൾ പൂജാമുറി കയറത്തില്ല.
അറിയാലോ.
അറിയാം.
എല്ലാം അറിയാം. മനുഷ്യനെക്കാട്ടി നമ്മൾ പറയുന്നതെല്ലാം നല്ലതുപോലെ അറിയാം. അവൾക്കുള്ള ഭാഷ നമുക്കും അറിയാം. ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ടുന്ന ഞാൻ ആ ചേട്ടനോട് മനസ്സിലായില്ലേ എന്നോട് പറയും അമ്മയൊന്ന് പറയാൻ വന്ന് എന്നോട് പറയും. ഞാൻ പറയുമ്പോൾ വാലാട്ടും അതാ അവൾ പറഞ്ഞത്. അങ്ങനെ മനുഷ്യനെക്കാട്ടി അറിവാണ്, നല്ല സ്നേഹവും. ഞാനും മോളൂടാണ് ഇവിടുത്തെ. അവരെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളാണ് മകളായിരുന്നു. പന്ത്രണ്ട് വർഷമായി പൊന്നുപോലെ നോക്കിയത്. ഊട്ടിയിൽ കൊച്ചുങ്ങൾ ഓടിച്ചു പോകുമ്പോൾ ചേട്ടൻ്റെ കൂടെ പോകുമ്പോൾ സ്പീഡ് കൂടിയാൽ കുഴപ്പമില്ല. കൊച്ചുങ്ങൾ ഓടിച്ചു പോകുമ്പോൾ സ്പീഡ് കൂടിയാൽ അവരെ വഴക്ക് പറയും. അതുപോലെ തന്നെ പിറവെ കൊച്ചുങ്ങൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ആൺപിള്ളേരൊക്കെ വണ്ടി കീയൊക്കെ അടിക്കില്ലേ, ഇങ്ങോട്ട് നൂന്ന് എന്ന് നോക്കും, എന്തോടാ ഞാനുണ്ട് ഇതിലെന്നും പറഞ്ഞ്. ആ ചേ ഭയങ്കര കെയറാ പെൺപിള്ളേർ.
പെൺപിള്ളേർക്കൊക്കെ ഒരു സുരക്ഷയായിരുന്നു. കെയറായിരുന്നു.
ഈ വീട് പണിയാൻ വന്ന ബംഗാളികൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊച്ചുങ്ങൾ കൊടുക്കാതെ ഞാൻ കൊടുക്കാനോ വേണമെങ്കിൽ അവൾ ഇടയ്ക്ക് കയറിയെന്ന് മുഖത്ത് നോക്കും.
അതെ,
ഭയങ്കര കെയറിങ്, ഭയങ്കര ബുദ്ധി, ഭയങ്കര പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
അത്ര അറിവുണ്ടായിരുന്നല്ലേ?
കൊച്ചുങ്ങളെ ചേട്ടൻ വഴക്ക് പറഞ്ഞാലോ എന്നെ ചേട്ടൻ വഴക്ക് പറഞ്ഞാലോ അച്ഛനാ ഏറ്റവും വലിയ സ്നേഹമുള്ള അച്ഛനോട് പിന്നെ മിണ്ടത്തില്ല. പിന്നെ ഞങ്ങളിവിടെ ഉള്ളു മിണ്ടക്കം. ഭയങ്കര കയറും. പിന്നെ ചോദിക്കുമ്പോൾ നമ്മെ മിണ്ടട്ടോ അച്ഛൻ്റെ കൂടെ എന്ന് ചോദിക്കും.
അവര് അവരുടെ ഭാഷയാണ്
ചോദിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ.
നമുക്ക് മനസ്സിലാവും. അയ്യോ നമ്മളെ മനസ്സിലാക്കി തരും. നമ്മുടെ എന്ത് ആപത്തും അവർക്ക് വിഷമ എന്ന് കഴിവാണ്, ഭയങ്കര കഴിവാണ്.
സ്നേഹം. എനിക്കൊന്നൊരു മനുഷ്യന് പോലും ഇല്ലാത്ത കഴിവാണ് അതിനുള്ളത്.
ഞങ്ങളുടെ മോളെ മറവ് ചെയ്തേക്കുന്നത് ഈ ഭാഗമാണ്. ഇവിടാണ് ഞങ്ങളെ എൻ്റെ അമ്മയെ അടക്കിയതും ഇവിടെ, ദഹിപ്പിച്ചത് ഇവിടെ. ഇനി എൻ്റെ കാലമായാലും വൈഫിൻ്റെ ആയാലും ഈ വീട്ടിൽ ആര് താമസിക്കുന്നു അവരുടെ എല്ലാം കാലങ്ങൾ ഇവിടെ പറ്റത്തുള്ളൂ. അവിടാണ് എൻ്റെ ഇളയ മോളെ കൂടെ, ഡയാന എന്ന് പറയുന്ന മോളെ കൂടെ ഞാൻ അടക്കിയേക്കുന്നത്. അവിടെ കാര്യം പറഞ്ഞാൽ ഇന്ന് നാളെ ഒന്നും തീരത്തില്ല. അതിനൊക്കെ കാര്യങ്ങളാണ്. മക്കളെക്കാട്ടിലും സ്നേഹമല്ലയോ എല്ലാ കാര്യങ്ങളും. നാട്ടുകാർ പട്ടിയെന്ന് പറഞ്ഞാൽ പോലും നമുക്കത് വിഷമമാണ്. ഞങ്ങളാരും പട്ടിയെന്ന് പറയത്തില്ല. മോളെ അവൾക്കും അത് ഇഷ്ടമല്ല. മോളെ മോളെ എന്ന് മാത്രമേ ഞങ്ങൾ വിളിക്കത്തുള്ളൂ. ഭയങ്കര വിഷമമാണ്. ഇത് അവിടെ തലേ ഉത്സവത്തിന് വാങ്ങിച്ചു കൊടുത്ത കൊമ്പ, ലൈറ്റൊക്കെ ഉണ്ട് ഇതിന്. ഇത് അവിടെ കണ്ണാടിയാ, ഇത് സൗണ്ടൊക്കെ ഉള്ള ചെരുപ്പാ. ഇത് ഇട്ടോണ്ട് നടക്കും. ഇതെല്ലാം അവിടെ സൂക്ഷിച്ച് വെച്ചേക്കും. ഇതെല്ലാം അവിടെ സാധനങ്ങളാണ്. സെറ്റ് വെച്ച് ചെവിയിൽ വെച്ചിട്ട് പാട്ട് കേൾക്കും, പേപ്പർ എടുത്തോണ്ട് തരും. പിന്നെ നമ്മുടെ കൂടെ നടന്നുള്ള ജോലികളൊക്കെ ചെയ്യും. പിന്നെ കോഴി മുട്ടയിട്ട ഇവളി രണ്ട് വായയുടെ രണ്ട് സൈഡിലും ഈ രണ്ട് മുട്ട എടുത്ത് വെച്ചാൽ അവൾക്ക് പൊട്ടിക്കത്തില്ല.
ആ
ആ അടുക്കള കൊണ്ടുവരുമ്പോൾ നമ്മൾ വിരലിട്ട് വായിന്ന് മുട്ട ഇങ്ങനെ വിരലിട്ട് എടുക്കണം, പൊട്ടിക്കത്തില്ല. അവിടെ ആഹാരവും നമ്മുടെ സാധാ ചോറും മുട്ടയുമാണ്.
ഓ
ഡെയിലി രണ്ട് മുട്ടയാ, മുട്ടയും നമ്മുടെ ചോറും. പിന്നെ പ്രിയപ്പെട്ട ആഹാരം പൊറോട്ടയാണ്. വണ്ടിയിൽ നിന്ന് മീൻ വാങ്ങിച്ച് ഐസിനകത്തുനിന്ന് എടുക്കുന്ന മീനെ തിന്നും. കറി വെച്ചാലും വേണ്ട, അല്ലാതെ നമ്മൾ മഞ്ഞളിട്ട് വേവിച്ചു കൊടുത്താലും വേണ്ട.
വേണ്ട,
ആ തണുപ്പോട് എടുക്കുന്ന മീൻ പച്ചമീൻ പറയുന്ന നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാവും.
പച്ചമീനാ വേണ്ടേ?
അവരുടെ ഭാഷ പറയുന്നത് നമുക്ക് മനസ്സിലാവും. പിള്ളേർ തന്നെയുള്ളെങ്കിൽ ആ ഗേറ്റേ വന്ന് പിടിക്കാൻ താമസിക്കത്തില്ല. ഭയങ്കര കൊരയും ബഹളമാണ്. എപ്പോഴും നിത്യം വരുന്ന ആളായിക്കോട്ടെ, എന്നാലും കയറാൻ സമ്മതിക്കത്തില്ല. ഈ വീട് പണിയുന്ന സമയത്ത് രണ്ട് ബംഗാളികൾ അതിൽ ഇച്ചിരി കുഴപ്പക്കാരുണ്ടായിരുന്നു. ഓരോ ദിവസവും അവരെ വീട്ടിൽ കയറ്റി അവരുടെ കൂടെ നമ്മൾ മാറും. വെള്ളം കൊടുക്കാൻ പോലും താമസിക്കത്തില്ല. ജോലിക്കാർക്ക് വെള്ളം കൊടുക്കാൻ അവൾ അന്നേരം ഇടയ്ക്ക് നിൽക്കും.
ഇടയ്ക്ക് നിൽക്കും.
ഈ രണ്ട് ബംഗാളികളെയും ആ അന്ന് ഒറ്റ ദിവസത്തെ പണിയെ രണ്ടുപേരും പണിഞ്ഞുള്ളൂ. ആ നമ്മുടെ വീട് പണിഞ്ഞ മേശിരി തന്നെ അവരെ പറഞ്ഞു വിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞാൽ അവർ രണ്ടുപേരും മോഷണവും അതുപോലെ അവരുടെ നാട്ടിൽ വിഷയമുള്ളവരെ ഞങ്ങൾക്കറിയത്തില്ല, പോലീസ് അവരെ കൊണ്ടുപോയി, അങ്ങനെ ഞങ്ങൾ അറിയുന്നതെന്ന്.
വിഷയം
അതുപോലും കൃത്യമായിട്ട് അവൾ പിടിക്കും, മനസ്സിലാക്കുമായിരുന്നു.
അവൾ മനസ്സിലാക്കിയില്ലേ?
അതുപോലൊന്നിനെ കിട്ടുമെന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. ഇതുപോലൊരെണ്ണത്തിനെ കിട്ടുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. ഇതേ ബുദ്ധിയുള്ള ഒരാളെ കിട്ടുമോ കിട്ടുമോ എന്ന്.